അതാണ് കോൺഗ്രസ് വക്താവ് ശ്രീ വസന്ത് സിറിയക്കിലേക്ക്. ശ്രീ വസന്ത് സിറിയക്ക്, അതായത് ഇപ്പോൾ തന്നെ ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം എന്ന നിലയിൽ ജി ഡി പി ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ഉള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ ഏതാണ്ട് മുപ്പത്തിയാറ് ശതമാനമാണ്. ജി എസ് ടിയിലും അതെ. പക്ഷേ സാമ്പത്തികമായി ഇപ്പോൾ തന്നെ വേർതിരിവിലാണ്. കാരണം കൊടുക്കുന്ന ഒരു രൂപയിൽ മുപ്പത് പൈസ മറ്റോ ആണ് നമുക്ക് തിരികെ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുന്നു. വിദ്യാഭ്യാസപരമായ പല കാര്യങ്ങളും നയങ്ങളും ചട്ടങ്ങളിലൂടെയും ദക്ഷിണേന്ത്യയുടെ അന്തസ്സിനെ, അതിൻ്റെ സ്വത്വബോധങ്ങളെ എല്ലാം അടിച്ചു തകർക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സീറ്റുകൾ കൂടി ഇല്ലാതാകുന്നതിലേക്ക് കാര്യങ്ങളെത്തുന്നത്. നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റുകൾ എന്ന പാർലമെൻറ്റിലെ എന്താണ് ലോക്സഭയിലെ നമ്മുടെ സാന്നിധ്യം കുറയുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വലിയ ആശങ്കയാണ് പെടുത്തുന്നത്. ഇത് സംഘപരിവാർ കൈകാര്യം ചെയ്യുന്നു എന്നതുകൂടിയാണ് അതിലെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. വസന്ത് സിറിയക്.
തീർച്ചയായും ശ്രീ അജിം ഷാ, നോക്കൂ, എവിടേക്കാണ് സീറ്റ് കൂടാൻ പോകുന്നത്? സീറ്റ് കൂടാൻ പോകുന്നത് മധ്യപ്രദേശിലാണ്, ഉത്തർപ്രദേശിലാണ്, ബീഹാറിലാണ്. അതായത് ഹിന്ദി ഹാർട്ട് ഭൂമിയിൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രമാണ് സീറ്റുകൾ കൂടാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് സീറ്റ് കൂടാൻ പോകുക? ഇവർ പറയുന്ന മാനദണ്ഡം പോപ്പുലേഷൻ ആണെങ്കിൽ, പോപ്പുലേഷൻ മാത്രമായിരുന്നെങ്കിൽ അൻപത്തി ഒന്ന് മുതലേ ഇന്ത്യൻ ഭരണകൂടം അന്ന് മുതൽ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എത്തി നിൽക്കുന്ന ഇന്ത്യൻ ഭരണകൂടങ്ങൾ അവിടെ മാറി മാറി ഭരിച്ചിട്ടുണ്ടല്ലോ. എല്ലാവരും ഒരേ രീതിയിൽ പറഞ്ഞതും ആവശ്യപ്പെട്ടതും ജനസംഖ്യാ നിയന്ത്രണത്തെ പറ്റിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ നാൾ തൊട്ടേ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട നയങ്ങളുമായി മുമ്പോട്ട് പോവുകയായിരുന്നു എല്ലാ കേന്ദ്ര സർക്കാരും.
അതെ, പണ്ട് അൻപത് രൂപയും ബക്കറ്റും ഒക്കെ സഞ്ജയ് ഗാന്ധിയുടെ കാലത്തല്ലേ വസന്ത് സിറിയക്?
അല്ല, അതിലേക്ക് ഡീറ്റെയിൽ ആയി പോകണമെങ്കിൽ ഡീറ്റെയിൽ ആയി പോകാം. നമ്മൾ ചെയ്യുന്നത് നോക്കുക, ജനസംഖ്യാ നിയന്ത്രണം ആവശ്യമാണ് എന്നതിൽ അങ്ങേക്കും എതിരഭിപ്രായം ഉണ്ടാവില്ലല്ലോ.
ആ ആ ഉം
കാര്യം അത്രമാത്രം നാച്ചുറൽ റിസോഴ്സസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള അവസ്ഥ ഇന്നില്ല.
ഉം
ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ ഒന്നായി, ഒരുപക്ഷെ പുതിയ ഡേറ്റകൾ പുറത്തു വരുമ്പോൾ ഒന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറാൻ പോവുകയാണ്. അവിടെ നമുക്ക് ജനസംഖ്യാ നിയന്ത്രണം ആനുപാതികമായി മുമ്പോട്ട് കൊണ്ടുപോയേ മതിയാവുകയുള്ളൂ. അത് ഏതാണ്ട് എഴുപതുകൾ തൊട്ട് ഇങ്ങോട്ട് പൂർണ്ണാർത്ഥത്തിൽ ഏറ്റെടുത്ത സംസ്ഥാനമാണ് കേരളം. ആ തമിഴ്നാട്, ഉത്തര ക്ഷമിക്കുക, കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങി ദക്ഷിണേന്ത്യൻ ദ്രാവിഡിയൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പറയുമ്പോൾ അതിനനുസരിച്ച് ഈ പറയുന്ന ജനസംഖ്യാ നിയന്ത്രണത്തിൽ കേന്ദ്ര വിവിധ കേന്ദ്ര സർക്കാരുകളുമായി കോർപ്പറേറ്റ് ചെയ്തവരാണ്. അതുകൊണ്ടാണല്ലോ എഴുപത്തിയേഴിൽ അല്ലെങ്കിൽ എഴുപത്തിയഞ്ചിനും എഴുപത്തിയേഴിനും ഇടയ്ക്ക് പൂർണ്ണാർത്ഥത്തിൽ ഉണ്ടാവേണ്ടിയിരുന്ന ഈ ഡീലിമിറ്റേഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ നീട്ടിവെച്ചത്.
ഉം
പിന്നീട് എ ബി വാജ്പേയിയുടെ ഗവൺമെന്റ് തന്നെയാണ് അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എക്സ്റ്റെൻഡ് ചെയ്തത്.
ഉം
ഒരുപക്ഷെ ഒരു ഒരുപക്ഷെ രണ്ടായിരത്തി നാലിൽ ഉണ്ടാവേണ്ടിയിരുന്ന ഡീലിമിറ്റേഷൻ, രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടാവേണ്ടിയിരുന്ന ഡീലിമിറ്റേഷൻ ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തതാരാണ്? വാജ്പേയിയുടെ ഗവൺമെന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ.
ഉം
അതുകൊണ്ടാണല്ലോ മോദി സർക്കാരിന് കഴിഞ്ഞ പത്ത് വർഷമായി ഡീലിമിറ്റേഷനെ തൊടാൻ പറ്റാതെ പോയത്.
ഉം
നോക്കൂ, സ്വാഭാവികമായും കേന്ദ്ര സർക്കാരുകളുടെ വാക്കുകളോട് താതാമ്യപ്പെട്ടുവെന്നും അതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുവെന്നും നമ്മുടെ ലൈഫ് സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് ലിവിങ് അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു എന്നതുമാണോ നമ്മൾ ചെയ്ത തെറ്റ് എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. ശ്രീ അജിംഷാദ് അങ്ങ് ചോദിച്ചതുപോലെ എന്താണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ചെയ്ത തെറ്റ്? രണ്ട് തെറ്റുകൾ. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വിവിധ കേന്ദ്ര സർക്കാരുകൾ, യു ഡി കോൺഗ്രസ് ഉണ്ട്, അതിൽ ജനതാ പാർട്ടികളുണ്ട്, അതിൽ സംഘപരിവാറുണ്ട്, ഇവരുടെ എല്ലാം വിവിധ കേന്ദ്ര സർക്കാരുകൾ നാൾക്ക് നാൾ മാറി മാറി പറഞ്ഞ് ജനസംഖ്യാ നിയന്ത്രണം എന്നുള്ള പോളിസിയോട് നമ്മൾ താതാത്മ്യപ്പെട്ടു. അതാണോ പ്രശ്നം. രണ്ട്, ബി ജെ പിക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ അവിടെയും ഇവിടെയും ഒക്കെ ഈ മറ്റേ എലിമിനേഷൻ ബൾബ് പള്ളിപ്പെരുന്നാളിന് കത്തുന്ന പോലെ ചിലയിടത്ത് കത്തും ചിലയിടത്ത് കത്തില്ല എന്ന് പറഞ്ഞതുപോലെ നാല് മൂന്ന് ഏഴ് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ഈ പറയുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളൂ. അവർ വിചാരിക്കുന്നത് പോലെ ഒരു ബുൾഡോസറായി കടന്നു വരാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ബുൾസയുടെ പോലും വിലയില്ലാതെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അവരെ പടിയടച്ചു പിണ്ടം വെക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. അത് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മേലാളത്തെ സ്വഭാവം കൊണ്ടാണ്, അവരുടെ ഹിന്ദി ആഭിമുഖ്യം കൊണ്ട് തന്നെയാണ്. ഒരു സംശയം വേണ്ട ഇതിനകത്ത്. എന്തുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ആയി ഈ പറയുന്ന ബി ജെ പിക്കും സംഘപരിവാരത്തിനും കടന്നു വരാൻ പറ്റാത്തത്? ഒന്ന്, അവരുടെ ഈ വരേണ്യ വർഗത്തോടുള്ള അവരുടെ ഒരു ഒരു പ്രീതി, അവരുടെ ലീഡർഷിപ്പിനോ അത്തരത്തിലുള്ള സംഘപരിവാരത്തിന്റെ നിയന്ത്രണം. രണ്ട്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ എല്ലാ കാലത്തും അവർ കാണുന്നത് ഒരു രണ്ടാം കിട പൗരന്മാരായിരുന്നു, ഒരു സെക്കൻഡ് സിറ്റിസൺ എന്നൊക്കെ നമ്മൾ യൂറോപ്യൻ നേഷൻസിൽ പറയുന്നത് പോലെയാണ് അവർ അവരുടെ എല്ലാ പോളിസികളിലും എഴുത്തുകളിലും ലേഖനങ്ങളിലുമൊക്കെ ഓർഗനൈസർ പോലും പറഞ്ഞു വെച്ചിട്ടുണ്ട് അങ്ങനെയാണ് എന്ന്. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് കടന്നു വരാൻ പറ്റാത്തൊരു മേഖലയിൽ തൽക്കാലം സീറ്റ് അങ്ങ് കുറച്ചേക്കാം, എന്നിട്ട് അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഒരുപക്ഷെ ഹിന്ദി ആഭിമുഖ്യം പറയാൻ പറ്റുന്നിടത്ത്, വർഗീയ രാഷ്ട്രീയം കൂടുതൽ ചെലവാകുന്നിടത്ത്, ഹിന്ദുത്വ രാഷ്ട്രീയം കൂടുതൽ പയറ്റാൻ പറ്റുന്നിടത്ത് കൂടുതൽ സീറ്റുകൾ കൊടുത്തേക്കാം എന്ന് പറഞ്ഞാൽ അത് അനീതിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നോക്കൂ, ഇപ്പോൾ തന്നെ ഇരുപത്തിമൂന്ന് ശതമാനം റെപ്രസെന്റേഷൻ മാത്രമാണ് നമുക്ക് പാർലമെന്റിനുള്ളിലുള്ളത് ശ്രീ അജിം ഷാ. ഇപ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനമേ ഉള്ളൂ. ഇപ്പോ ഇവർ ഈ പറയുന്നത് പോലെ ഇവർ ഇതിനെ ഇതിനെ ഇനി റീറൈറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു റീ ഡ്രാഫ്റ്റിംഗ് നടത്തിയാൽ നമ്മളത് പതിനാറിലേക്കോ പതിമൂന്നിലേക്കോ ചുരുങ്ങും. അമിത്ഷായും നരേന്ദ്രമോദിയും നാൾക്ക് നാൾ മാറ്റി മാറ്റി പറയുന്നുണ്ട് എന്ത്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ നമ്പർ കുറയില്ല. പക്ഷേ നമ്പർ കുറയാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മളുടെ ബേസിക് പ്രശ്നം അവിടെയാണ്. ഇന്നിപ്പോ സ്റ്റാലിൻ ആണെങ്കിലും അജിംഷാദ് ആണെങ്കിലും ഒക്കെ പറഞ്ഞു പോയത് മെയിനായിട്ട് നമ്മുടെ നമ്പർ കുറയുന്നോ എന്നുള്ളതാണ്. നമ്പർ കുറയാതിരുന്നത് കൊണ്ട് മാത്രം പ്രശ്നമില്ല. ഇപ്പൊ കേരളത്തിൽ ഇരുപത് സീറ്റുണ്ട്, പക്ഷേ ഉത്തർപ്രദേശിൽ ഞങ്ങൾ ഇതാ എൺപതിൽ നിന്ന് അത് ഇരുന്നൂറാക്കുന്നു, അല്ലെങ്കിൽ മധ്യപ്രദേശിൽ ഞങ്ങൾ അറുപതിൽ നിന്ന് അത് നൂറാക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ അത് ഇരട്ടിയാക്കാൻ പോകുന്നു. പക്ഷെ കേരളം ഭയക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് ഇരുപതുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ തന്നൊക്കെ ഇരുപത്തിയൊന്ന് എടുത്തോളൂ, അല്ലെങ്കിൽ തമിഴ്നാട് ഭയക്കണ്ട, നിങ്ങൾക്കുള്ളതിൽ നിന്ന് ഒന്നുപോലും ഞങ്ങൾ കുറയ്ക്കില്ല എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള നീതി നടപ്പിലാക്കലും നടക്കില്ല, ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവില്ല. കാരണം എന്താ, നമ്മളുടെ ഈക്വൽ റെപ്രസെന്റേഷൻ അത് ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശമാണ്. ഏത് ഈക്വലി പരിഗണിക്കപ്പെടുക, അതിന് ദക്ഷിണേന്ത്യയാണോ ദ്രവീഡിയനാണോ, അതിന് സ്കിന്നിന്റെ കളറിന്റെ വ്യത്യാസമുണ്ടോ, ഹിന്ദിയോട് ഹിന്ദി തെരിയാത് പോടാ എന്ന് പറയുന്നവരാണോ, ഹിന്ദി അറിയത്തില്ല പോയി വേറെ പണി നോക്ക് എന്ന് പറയുന്നവരാണോ എന്നുള്ള എന്നുള്ള യാതൊരുവിധ തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുപതിൽ നിന്ന് ഇരുപത്തൊന്നാക്കി തന്നാൽ പോരാ. ഏത് പ്രൊപ്പോർഷനിലാണോ, ഏത് റേറ്റിലാണോ, ഏത് റേഷ്യോയിലാണോ ഹിന്ദി ഹാർട്ട് ഭൂമിയിൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ ഈ വ്യത്യാസം ഉണ്ടാവുന്നത്, അതേ റേഷ്യോയിൽ ഇവിടെയും വ്യത്യാസം ഉണ്ടാവണം. അവിടെ പതിനഞ്ച് സീറ്റ് വർദ്ധിപ്പിക്കുന്ന, പതിനഞ്ച് ശതമാനം സീറ്റ് വർദ്ധിപ്പിക്കുന്നെങ്കിൽ സ്വാഭാവികമായി ഇവിടെ പതിനഞ്ച് ശതമാനം സീറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കും.
തീർച്ചയായും.